നാഷണൽ ഹൈവേ ആക്ഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട് മാവുങ്കാലിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ദേശീയപാതയിൽ മാവുങ്കാൽ കാഞ്ഞങ്ങാട് റോഡിൽ അടിപ്പാത നിർമ്മിക്കണമെന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ ധർണ നടത്തിയത്.
Bhima Jewellery, Old Press Club Junction, Kasaragod.
Kanhangad ഭാഗത്ത് നിന്നും മാവുങ്കാലിലേക്ക് പ്രവേശിക്കുന്ന ജംഗ്ഷനിൽ അടിപ്പാത നിർമ്മിക്കുക, മാവുങ്കാൽ ജംഗ്ഷൻ മുതൽ ഫ്ലൈ ഓവർ വരെയുള്ള ഭാഗത്ത് 9 മീറ്റർ വീതിയിൽ ഡബിൾ ലൈൻ സർവീസ് റോഡ് നിർമ്മിക്കുക, മഴക്കാലത്ത് കുന്നിൻ മുകളിൽ നിന്ന് വിവിധ ഭാഗങ്ങളിലൂടെ വെള്ളം മാവുങ്കാൽ ടൗണിൽ ഒഴുകിയെത്തി വെള്ളം കയറുന്നത് ഒഴിവാക്കാൻ ഓവുചാൽ പണി പൂർത്തീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നാഷണൽ ഹൈവേ ആക്ഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മാവുങ്കാലിൽ പ്രതിഷേധ ധർണ നടത്തിയത്. Action committee general convener A Velayudhan ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ ഇവിടെ സ്വാഗത പ്രസംഗത്തിലും അതുപോലെ തന്നെ അധ്യക്ഷ ഭാഷണത്തിൽ സൂചിപ്പിച്ചു, ദേശീയപാത 66-ന്റെ പ്രവൃത്തി തുടങ്ങാൻ അതിന്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്ന സമയത്ത് തന്നെ ഈ മാവുങ്കാൽ കൂടി കടന്നു പോകുന്ന ദേശീയപാത ഈ ടൗണിനെ രണ്ടായി വിഭജിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നതെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്, ഇവിടെ വരാൻ പോകുന്ന മേൽപ്പാലം ഈ ടൗണിനെ മുഴുവനായിട്ടും ഉൾപ്പെടുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ, 2022 സെപ്റ്റംബർ മാസത്തിൽ, ഏതാണ്ട് 2 വർഷം മുമ്പ് ഈ ആക്ഷൻ കമ്മിറ്റി നിലവിൽ വന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. അതിന്റെ ജനറൽ കൺവീനർ എന്ന നിലയ്ക്ക് ഒരുപാട് ഓഫീസുകൾ കയറിയിറങ്ങിയതിന്റെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അറിയിക്കുകയാണ്. പലരും പലതും പറഞ്ഞിട്ടില്ല. നിശബ്ദമായി ഈ കമ്മിറ്റി കഴിഞ്ഞ 2 വർഷക്കാലമായി പ്രവർത്തിച്ചു വരികയാണ്.
കമ്മിറ്റി ചെയർമാൻ സുകുമാരൻ നായർ അധ്യക്ഷത വഹിച്ചു. ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളായ കെ വി ബാബു, പി പത്മനാഭൻ, മഞ്ഞംപൊതി വീരമാരുതി ക്ഷേത്രം പ്രസിഡന്റ് രവീന്ദ്രൻ മാവുങ്കാൽ, ആനന്ദാശ്രമം ലയൺസ് ക്ലബ് പ്രസിഡന്റ് ജയരാജ് നമ്പ്യാർ, മാവുങ്കാൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ലോഹിതാക്ഷൻ ആർ, എൻ അശോക് കുമാർ, പഞ്ചായത്ത് അംഗങ്ങളായ എം വി മധു, ശ്രീദേവി ആർ എന്നിവർ സംസാരിച്ചു. ആക്ഷൻ കമ്മിറ്റി കൺവീനർ എം പ്രദീപ് കുമാർ മാവുങ്കാൽ സ്വാഗതവും വൈശാഖ് മാവുങ്കാൽ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.